അപ്പൊ നമുക്ക് ആവശ്യമുള്ള ഇലക്കറികൾ ഇതുപോലെ നമുക്ക് അടുക്കളത്തോട്ടത്തിൽ നിന്ന് തന്നെ വിളവെടുക്കുക എന്ന് പറയുന്നത് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ് അല്ലേ. അപ്പൊ ഇത് ഞാൻ കുറച്ച് മുന്നേ പാളയിൽ നട്ടിട്ടുള്ള ചീരയാണ് കേട്ടോ. വീഡിയോ ഞാൻ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ദാ ഇതേപോലെ നമുക്ക് പറിച്ചെടുക്കാം കേട്ടോ. സിമ്പിളായിട്ട് ഇതുപോലെ നമുക്ക് ഗ്രോ ബാഗിലാണെങ്കിലും ചട്ടിയിലാണെങ്കിലും ഇപ്പൊ തോട്ടം തൊടികയും പറമ്പും വീടൊക്കെ ഉള്ളവർക്ക് ഇപ്പൊ വീട്ടിൽ ചെറിയൊരു ഇടത്താണെങ്കിലും ചീര നടാല്ലേ. അപ്പൊ ചീര നടുന്ന സമയത്ത് നമ്മൾ നല്ലൊരു പോട്ട് മിക്സ് കൊടുക്കുന്നത് നല്ലതാണല്ലേ. അപ്പൊ ഇത് ചാണകപ്പൊടി മണ്ണും ഒരിച്ചിരി ചാരം വിതറി ഇങ്ങനെ നമ്മൾ മണ്ണ് ഒരുക്കി റെഡിയാക്കി വെച്ചതാണ് കേട്ടോ ചീര നടാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇനി ഇത് നമുക്കൊരു ചെറിയൊരു തടമാക്കി എടുത്ത് നമുക്ക് ചീര നടണം. അപ്പൊ ഞാൻ ചീര നടുന്നത് എന്ന് വെച്ചാൽ ഇങ്ങനെയാണ് കേട്ടോ. അപ്പൊ ഇതേപോലെ ചിരട്ട ഇങ്ങനെ കമത്തി വെച്ച് ഇതിന്റെ സെന്ററിലേക്കാണ് ഈ മണ്ണ് ഇട്ട് കൊടുത്ത് ഒരു 2-3-4 ദിവസം ഇതിങ്ങനെ വെച്ചു. എന്നിട്ട് ഇതൊന്ന് പിന്നീട് നമ്മൾ നടാൻ സമയമാകുമ്പോൾ നമ്മളിതൊക്കെ മണ്ണൊക്കെ ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പൊ ചെറുതായിട്ടൊന്ന് മഴ പെയ്തുകൊണ്ട് മണ്ണൊന്ന് ഇങ്ങനെ നനഞ്ഞൊന്ന് ഉറച്ചു പോയതാണ് കേട്ടോ. അപ്പൊ ഇതൊന്ന് നമ്മൾ നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുന്നത്. അപ്പൊ ഇതേപോലെ ചിരട്ട കമത്തി വെച്ചോ അല്ലെങ്കിൽ ഇഷ്ടിക കഷ്ണം കമത്തി വെച്ചോ, ഇനി അതൊന്നും അല്ലെങ്കിൽ നിങ്ങൾക്ക് ഗ്രോ ബാഗിലും ചാക്കിലും പാളയിലൊക്കെ നടാം കേട്ടോ. അപ്പൊ പാളയിലൊക്കെ നടുകയാണെങ്കിൽ നമ്മൾ പ്രത്യേകിച്ച് വളപ്രയോഗമോ കാര്യങ്ങളോ ഒന്നും ചെയ്യണ്ട, നല്ലൊരു പോട്ട് മിക്സിലാണ് നട്ട് വെച്ചാൽ മതി. പെട്ടെന്ന് നല്ല രീതിയിൽ തന്നെ വളർന്നു വരും. ഒരു 15-20 ദിവസം ആകുമ്പോഴേക്കും നമുക്കത് വിളവെടുക്കും ചെയ്യാട്ടോ. അതാണ് നമ്മുടെ ചീരേൻ്റെ പ്രത്യേകത. അപ്പൊ ഒരു ചീരേൻ്റെ ഒരു 3-4-5 ചോടുണ്ടെങ്കിൽ നമുക്ക് 2 വർഷമെങ്കിലും നമുക്കത് പറിച്ചെടുക്കാം കേട്ടോ. അതിന്ന് ഇതുപോലെ ചീരേൻ്റെ ഇല. അപ്പൊ നമ്മളിത് നന്നായിട്ടുണ്ട് നനച്ചു കൊടുക്കുക കേട്ടോ. അപ്പൊ നല്ലോണം നനച്ച് നമ്മുടെ ഈ ഒരു തടം നമ്മളൊന്ന് ഒതുക്കി വൃത്തിയാക്കി എടുത്തിട്ട് വേണം നമ്മളിതിൻ്റെ ഇതിലേക്ക് നമ്മുടെ ചീരവിത്ത് പാകി കൊടുക്കാനായിട്ടോ. അപ്പൊ ചീരവിത്ത് നമ്മളിവിടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കി വെക്കുന്ന ചീരവിത്താണ്. നമ്മളിങ്ങനെ നമ്മുടെ വീട്ടിലുള്ള ചീരേൻ്റെ ഒരു ചീരേൻ്റെ വിത്ത് നമ്മൾ എടുത്ത് വെക്കും കേട്ടോ. എന്നിട്ട് അതന്നെയാണ് നമ്മൾ പാകി നടുന്നത്. അല്ലെങ്കിൽ കടയിൽ നിന്നൊക്കെ നമുക്ക് 20 രൂപ ഒക്കെ കൊടുത്താൽ ചീര വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. അപ്പം അത് ഞാൻ ഇതിലേക്ക് വിതറി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മണ്ണ് വീണ്ടും ഒന്ന് ഇളക്കി കൊടുത്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് നനച്ചും കൊടുക്കുക കേട്ടോ. അപ്പം ഇത്രേ ഉള്ളൂ നമ്മുടെ ചീര നടുന്നത്. അപ്പം ചീരേൻ്റെ മുള ഇപ്പം ചൂട് സമയമായതുകൊണ്ട് നല്ല രീതിയിൽ വരാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ മുകളിൽ ഒന്നെങ്കിൽ ഓല അല്ലെങ്കിൽ പട്ട നിങ്ങൾക്ക് ഇട്ടിട്ട് നനച്ചു കൊടുക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. എന്നിട്ടൊരു 4-5 ദിവസം കഴിഞ്ഞിട്ട് പട്ട മാറ്റി കൊടുത്താൽ മതി. അപ്പം ഇതുപോലെ ചീര നല്ല ഉഷാറായിട്ട് തന്നെ മുളച്ച് വരും കേട്ടോ. അപ്പം മുളച്ച് വരുമ്പോൾ നല്ല ചീര മാത്രം വെച്ചിട്ട് ബാക്കി വേണമെങ്കിൽ നിങ്ങൾക്ക് പറിച്ച് കളയുകയും ചെയ്യാം കേട്ടോ, മുരടിപ്പൊക്കെ ഉള്ളത്. അപ്പം ഇത് നമ്മൾ ചീര പാളയിൽ നട്ട ചീരയാണ്. അപ്പം ഇത് വിളവെടുക്കുന്നത് ഇങ്ങനെ ആയിരിക്കണം കേട്ടോ. നമ്മുടെ ചീരേൻ്റെ വാലറ്റം ഇതുപോലെ കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കുക. ഒരിക്കലും അടിയിൽ നിന്ന് പറിച്ചെടുക്കാതിരിക്കുക. കാരണം നമുക്ക് 1-ഓ 2-ഓ 3-ഓ വർഷം വരെ ഈ ഒരു ചീര നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. എങ്ങനെയാണ് അതുപോലെ ഉപയോഗിക്കേണ്ടത് എന്നും കൂടി കാണിക്കാം. അപ്പൊ ഇങ്ങനെ നമ്മൾ ഇതിന്റെ വാലറ്റ് ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിന്റെ അടിയിൽ ചെറിയൊരു വളപ്രയോഗം കൂടി ചെയ്യണം കേട്ടോ. അതാണ് നമ്മൾ മസ്റ്റായിട്ട് ചെയ്യേണ്ടത്. എന്നാലാണ് കുറച്ചും കൂടി ഉഷാറിൽ. ഇപ്പൊ നമ്മൾ കട്ട് ചെയ്ത ഓരോ ഭാഗത്തും ഒന്നോ രണ്ടോ കമ്പുകൾ തളിർപ്പുകളായിട്ട് വരും കേട്ടോ. ബ്രാഞ്ചസ് വീണ്ടും ഇതിൽ കൂടുതലായിട്ട് വരും. അവിടൊക്കെ ചീരേൻ്റെ ഇല നിറയെ ഉണ്ടാവും ചെയ്യും. പിന്നെ മുരടിപ്പോ ഒന്നുമില്ലാതെ വലിയ ഇലകൾ, നല്ല ഉഷാറായിട്ടുള്ള ഇലകൾ ഉണ്ടാവാൻ വേണ്ടിയിട്ട് നമ്മൾ ചെറിയൊരു വളപ്രയോഗം ചെയ്യുന്നുണ്ട്. അപ്പൊ ഇത് കണ്ടോ, എൻ്റെ കയ്യിൽ പോലും ഒതുങ്ങാതെയാണ് കേട്ടോ നിൽക്കുന്നത്. അപ്പൊ നമ്മൾ പാളയിൽ ഉണ്ടായ ചീര മണ്ണിലേക്ക് വെച്ചിട്ട് അതിന്റെ മുകളിൽ മണ്ണിട്ട് കൊടുത്തതായിരുന്നു കേട്ടോ. മുറ്റത്തെ മണ്ണിലേക്ക് വെച്ചിട്ട് അതിന്റെ മുകളിൽ ഞാൻ സാധാ മണ്ണിട്ടതായിരുന്നു. അതിന്ന് പാളയിന്ന് നല്ല ചീര മാത്രം വെച്ചിട്ട് ബാക്കിയൊക്കെ നമ്മൾ പറിച്ച് കറി വെച്ച് കുറേയൊക്കെ പറിച്ച് കളഞ്ഞും ചെയ്തു കേട്ടോ, മുരടിപ്പൊക്കെ ഉള്ളത്. അപ്പൊ അങ്ങനെയാണ് നമ്മൾ ചീര നടുമ്പോൾ ചെയ്യേണ്ടത്. മുരടിപ്പുണ്ടെങ്കിൽ അതങ്ങ് പറിച്ച് മാറ്റിയാൽ മതി. അപ്പൊ ഇതിന്റെ ചോട്ടിൽ ഞാനൊന്ന് തടം എടുക്കുന്നുണ്ട് കേട്ടോ. ശരിക്കും നമ്മുടെ ആ പാളയൊക്കെ മണ്ണായിട്ട് ചേർന്ന് ഒരു വളം തന്നെ ആയി മാറിയിട്ടുണ്ട്. ഇനി തടം എടുത്തിട്ട് നമ്മൾ ചെറിയൊരു വളപ്രയോഗം ചെയ്താലാണ് ഇത് കുറച്ചും കൂടി ഉഷാറായിട്ട് വരുള്ളൂ കേട്ടോ. അപ്പൊ ഇതുപോലെ ഉള്ളീന്റെ തൊലി ഒന്നും വേണ്ട, ഡെയിലി കളയുന്ന ഉള്ളീന്റെ തൊലി എടുക്കുക. ഇനി ചാണകപ്പൊടി ഉള്ളവർ ചാണകപ്പൊടി എടുക്കുക. അപ്പൊ ഇതേപോലെ കിച്ചൺ വേസ്റ്റ് ഒക്കെ വെച്ച് ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ അടിപൊളിയായിട്ട് ഉണ്ടാവും കേട്ടോ ചീര. അപ്പൊ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്ത് ഓൾന്ന് സെലക്ട് ചെയ്യാനും വീഡിയോ ലൈക്ക് അടിച്ച് കാണാനും മറക്കല്ലേ. അപ്പൊ ഇങ്ങനെ നമ്മൾ തടെടുത്ത് അതിന്റെ ചോട്ടിലേക്ക് ഉള്ളിത്തൊലി ഇട്ടിട്ട് വീണ്ടും അതിന്റെ മുകളിലേക്ക് മണ്ണിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇത്രേ ഉള്ളൂ. എന്നിട്ട് ഈ ഒരു വെള്ളം കൂടി കൊടുക്കുകയാണെങ്കിൽ ഡബിൾ റിസൾട്ട് ആയിരിക്കും. ഈ ഇലയ്ക്കൊക്കെ, നമ്മുടെ ചീരേന്റെ ഇലയ്ക്കൊക്കെ നല്ലൊരു ഉഷാറായിട്ടായിരിക്കും കേട്ടോ ഉണ്ടാവുന്നത്. പെട്ടെന്ന് 10 ദിവസം കൊണ്ട് തന്നെ പുതിയ ഇലകൾ നിറയും. അപ്പൊ ഇതെന്താന്ന് വെച്ചാൽ നമ്മുടെയൊക്കെ വീട്ടിൽ നമ്മൾ കളയുന്ന കഞ്ഞിവെള്ളം അതേപോലെ തന്നെ കടലപ്പിണ്ണാക്കും കഞ്ഞിവെള്ളത്തിലിട്ട് കുതിർപ്പിക്കുക. അപ്പൊ അതിലേക്ക് ഞാനിതാ കുറച്ച് ചാണകം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചാണകം കിട്ടിയിട്ടില്ലെങ്കിൽ പ്രശ്നമില്ല കേട്ടോ, പച്ചച്ചാണകമാണ്, കിട്ടിയിട്ടില്ലെങ്കിൽ പ്രശ്നമില്ല. നമ്മുടെ സാധാ കഞ്ഞിവെള്ളം അതിലേക്ക് നമ്മുടെ കടലപ്പിണ്ണാക്കും ഇട്ടിട്ട് പുളിപ്പിക്കുക. എന്നിട്ട് അത് കൂടുതൽ വെള്ളം ചേർത്ത് നേർപ്പിച്ചിട്ട് വേണം നമ്മുടെ ചീരേൻ്റെ ചോട്ടിലാണെങ്കിലും അല്ലാത്ത എല്ലാ പച്ചക്കറീൻ്റെ ചോട്ടിലും കൊടുക്കാനായിട്ട്. അപ്പൊ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്യുക. മുരടിപ്പോ മഞ്ഞളി പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത നല്ല ഇലകൾ നമുക്ക് എന്നും പറിച്ചെടുക്കാം. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.